Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സുകളിൽ നല്ല ചിന്തകൾ വരാൻ നിങ്ങൾ ഈ കഥയൊന്ന് കേൾക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് മുതിർന്നവർക്കും കേൾക്കാം, കുഞ്ഞുങ്ങൾക്കും കേൾക്കാം, എല്ലാവർക്കും കേൾക്കാവുന്നതാണ്. അതായത് ശിവപുരാണത്തിലെ കഥയാണെന്ന് പറയുന്നത്. അതായത് നമ്മുടെ മഹാദേവനെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഭഗവാൻ ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണീധാര പ്രണതോസ്മി സദാശിവം. അങ്ങനെ മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഈ കഥ തുടങ്ങാവുന്നതാണ്. മഹാദേവന് രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. അത് ആദ്യ പത്നി എന്ന് പറയുന്നത് സതി. അതായത് രണ്ടും ശക്തി സ്വരൂപിണിയായ ദേവി തന്നെയാണ്. അതായത് ഒരാൾ തന്നെയാണ്. പക്ഷേ സതീദേവിയെ വിവാഹം കഴിച്ചു. അതിനുശേഷമാണ് ഭഗവാൻ പാർവതി ദേവിയെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ സതീദേവി ദക്ഷൻ്റെ പുത്രിയാണ്. ദക്ഷൻ്റെയും പ്രസൂതിയുടെയും പുത്രിയാണ് സതീദേവി. അപ്പോൾ ദക്ഷന് ഭൂമിയിൽ പണ്ട് ബ്രഹ്മാവ് ഈ ഭൂലോകം സൃഷ്ടിച്ച സമയത്ത് ദേവിയും മഹാദേവനും ഒന്നിച്ചങ്ങനെ കഴിയായിരുന്നു. ഈ സമയത്ത് ഭഗവാനോട് പറയും, പ്രകൃതിയുടെ ഉദ്ധാരണത്തിന് വേണ്ടി ശക്തി ദേവിയെ നമുക്ക് ഭഗവാനിൽ നിന്ന് അടർത്തി മാറ്റേണ്ടിയിരിക്കുന്നു. അപ്പം ശക്തി ദേവി അങ്ങനെ ഭഗവാനിൽ നിന്ന് വിഭജിച്ചു പോയി. അങ്ങനെ ശ്രീ മഹാദേവൻ അങ്ങനെ അന്ന് മുതൽ ഏകാന്തതയിൽ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിച്ച് എല്ലാവരുടെ കാര്യങ്ങളും ശ്രദ്ധിക്കുമെങ്കിലും അദ്ദേഹത്തിന് എന്നും ദുഃഖങ്ങൾ മാത്രമായിരുന്നു. കാര്യം ഏകാന്തതയിൽ അദ്ദേഹത്തിൻ്റെ പകുതി ശക്തി, അദ്ദേഹത്തിൻ്റെ ശക്തി പോയതുകൊണ്ടാണ് അദ്ദേഹം പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം ദുഃഖങ്ങൾ നിറഞ്ഞ് അദ്ദേഹം ഏകാന്തതയിൽ തപസ്സനുഷ്ഠിച്ച് അങ്ങനെ ഒരു കടുത്ത സന്യാസിയായി മാറുകയാണ് നമ്മുടെ മഹാദേവൻ. ഈ സമയത്ത് ദക്ഷൻ എന്ന് പറഞ്ഞ ബ്രഹ്മാവിൻ്റെ പുത്രൻ, അദ്ദേഹം ബ്രഹ്മപുത്രനാണ്. അപ്പം അദ്ദേഹത്തിന് വളരെയധികം സിദ്ധികളും കഴിവുകളും ഒക്കെ ഉള്ള ആളാണ് ദക്ഷൻ. വളരെ നല്ല മനുഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം ത്തോട് ബ്രഹ്മാവ് പറയും, ഇതുപോലെ നമ്മുടെ മഹാദേവൻ അതിയായ ദുഃഖം അനുഭവിച്ചിരിക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, നീ ശക്തി ദേവിയെ നീ പ്രാർത്ഥിച്ച് നീ പ്രസാദപ്പെടുത്തി ദേവിയെ നിനക്ക് നിൻ്റെ മകളായിട്ട് കിട്ടാനായിട്ട് നീ പ്രാർത്ഥിക്കണമെന്ന് പറയും. അങ്ങനെ ദക്ഷൻ ഭയങ്കര വ്രതങ്ങളും തപസ്സും ഒക്കെ ചെയ്യും. അങ്ങനെ തപസ്സിൻ്റെ ഫലമായിട്ട് ശക്തി ദേവി അങ്ങനെ ഭൂമിയിലിങ്ങനെ അലഞ്ഞ് നടക്കുകയായിരുന്നു. ആ ദേവി യുടെ പവർ, ആ ദേവി പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് ദേവി ചോദിക്കും, നിനക്ക് എന്താണ് വരം വേണ്ടുന്നതെന്ന് ചോദിക്കും. അപ്പോഴ് പറയും, എനിക്ക് അവിടുന്ന് പുത്രിയായിട്ട് ജനിക്കണമെന്ന് പറയും. അങ്ങനെ ശക്തിദേവി സതീദേവിയായിട്ട് ദക്ഷന് പുത്രിയായിട്ട് ദക്ഷകൊട്ടാരത്തിൽ അങ്ങനെ ജനിക്കും. അങ്ങനെ ഭയങ്കര സന്തോഷമാവും ദക്ഷന്. അങ്ങനെ ശക്തി ദേവിയാണല്ലോ തനിക്ക് പുത്രിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്താണ് മഹാദേവനും ബ്രഹ്മദേവനുമായിട്ട് ഒരു ചെറിയ പ്രശ്നമുണ്ടാകുന്നത്. അതായത് ഇവരുടെ അത് ഓങ്കാരം എന്ന് പറയുന്ന ആ ശക്തിയെ ചൊല്ലി ഇവർ തങ്ങളിൽ ഒരു തർക്കമുണ്ടാവുകയാണ്. അതായത് ത്രിമൂർത്തികൾ തങ്ങളിൽ, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ ഞങ്ങൾ. അപ്പം മഹാദേവൻ പറയും, ആർക്കാണ് കൂടുതൽ, അതായത് ഈ ഓങ്കാരത്തിൽ പിന്നെ ഇതിൻ്റെ ശക്തിയെപ്പറ്റി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാവുകയും അങ്ങനെ ആരുടെ ശക്തിയാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ളത് എന്ന് പറഞ്ഞായിരുന്നു തർക്കം നടന്നത്. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ബ്രഹ്മാവ് ഇതിന് കുറേ അഹംഭാവമായിരുന്നു. ബ്രഹ്മാവ് കുറേ കള്ളമൊക്കെ പറയും, അതുപോലെ കൈതച്ചെടിയും കൊണ്ടൊക്കെ കള്ളം പറയിച്ചും ഒക്കെ. അങ്ങനെ കള്ളം പറഞ്ഞതിനാൽ നമ്മുടെ മഹാദേവന് ആകെ വളരെയധികം ദുഃഖിതനായിട്ടിരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നത്തിലും ബ്രഹ്മാവ് ഒരു ചതി കാണിച്ച കാരണം അദ്ദേഹം ബ്രഹ്മദേവനെ ഒരു ശിരസ്സങ്ങ് അറുത്ത് കളയും. അപ്പം ഇതിൽ നമ്മുടെ ദക്ഷൻ ഭയങ്കര കുപിതനാണ്. പിന്നെ അന്ന് മുതൽ ശിവഭഗവാനെ നമ്മുടെ ദക്ഷന് ഇഷ്ടമേ അല്ല, ശിവവിരോധിയാണ്. എന്ത് ആദർശം ഉണ്ടെങ്കിലും ശിവഭഗവാൻ പറയുന്നത് അദ്ദേഹം ഒരു കാര്യവും അക്സെപ്റ്റ് ചെയ്യത്തില്ല. എവിടെ വെച്ചും ശിവഭഗവാനെ നിന്ദിക്കാനും ശിവനിന്ദ ചെയ്യാനാണ് ഇയാൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഈ ദക്ഷ മഹാരാജാവ്. പക്ഷേ നമ്മുടെ വിഷ്ണു ഭഗവാനെ അതിയായ ഭക്തിയാണ് ദക്ഷൻ. അതായത് വിഷ്ണു ഭഗവാനാണ് അദ്ദേഹത്തിൻ്റെ എല്ലാം എന്ന് തന്നെ പറയും. അദ്ദേഹം എന്ത് വിഷമങ്ങൾ വന്നാലും എന്ത് വന്നാലും വിഷ്ണു ഭഗവാന്റെ ഭക്തനായിട്ട് മാറും. അങ്ങനെ ഇരിക്കെ നമ്മുടെ സതീദേവി വളർന്നു യൗവനയുക്തിയായി അതിസുന്ദരിയായ ഒരു രാജകുമാരിയായിട്ട് മാറുകയാണ്. അപ്പം ഈ സുന്ദരിയായ രാജകുമാരി ഒരു ദിവസം ഇങ്ങനെ നമ്മുടെ ദക്ഷന് വേറെയും പുത്രിമാരുണ്ട്. അപ്പം പുത്രിമാരുമൊക്കെ ആയിട്ട് മറ്റ് രാജകുമാരിമാരുമായിട്ട് ഇങ്ങനെ അവർ വനത്തിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അവരിങ്ങനെ നദിയിലൊക്കെ കളിക്കാനും ഒക്കെ ആയിട്ട് പോവും. അപ്പം അങ്ങനെ അവർ രാജകുമാരിമാരങ്ങനെ പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്ക് ഒരു നമ്മുടെ സതീദേവിക്ക് ഒരു രുദ്രാക്ഷം ഇങ്ങനെ കിട്ടുകയാണ്. പക്ഷെ ദേവി അത് എടുത്തിട്ട് ദേവി അത് മനസ്സിൽ ആദ്യം എടുക്കാൻ ഇങ്ങനെ നോക്കി. ആ ദേവിക്കിങ്ങനെ അത് കണ്ടപ്പോഴേ ഒരു ആകർഷണം ആ രുദ്രാക്ഷത്തിനോടുണ്ടായി. കാര്യം ഭഗവാന്റെ എല്ലാമായിരുന്നല്ലോ, എല്ലാമായ ദേവിയാണ് ഇത്. അപ്പം ഭഗവാനുമായിട്ടുള്ള ആ ഒരു അട്രാക്ഷന്റെ ഒരു മെമ്മറി ആ ദേവിയിൽ എപ്പോഴും കാണുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ദേവി ആ രുദ്രാക്ഷത്തോട് എനിക്ക് എന്തോ ആത്മബന്ധം അതിനോടുള്ള പോലെ ദേവി എടുക്കാൻ തുടങ്ങിയപ്പോൾ രുദ്രാക്ഷം പോലും നമ്മുടെ ദക്ഷൻ വിലക്കിയിരിക്കുകയാണ്. കൊട്ടാരത്തിൽ കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പം മറ്റ് ദേവിയുടെ സഹോദരിമാരായ മറ്റ് രാജകുമാരിമാർ പറയും, ഇത് സതി നീ അത് എടുക്കാൻ പാടില്ല എന്ന് പറയും. അങ്ങനെ ദേവി അത് ആ രുദ്രാക്ഷത്തെ കളഞ്ഞിട്ടങ്ങ് പോവുകയാണ്. അത് എടുക്കുന്നില്ല, എടുക്കാതെ തന്നെ ദേവി പോവുകയാണ്. അങ്ങനെ ദേവിക്ക് പിന്നീട് ഓരോരോ പരീക്ഷണങ്ങളാണ്. അതായത് ദേവി പിന്നെ കാണുന്നിടത്തും പോകുന്നിടത്തും എല്ലാം ശിവ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കാണുന്നതെല്ലാം. അതായത് കൊട്ടാരത്തിനകത്ത് ശിവലിംഗം വെക്കാനോ പ്രാർത്ഥിക്കാനോ ശിവാരാധന നടത്താനോ ശിവന് പ്രിയമായിട്ടുള്ള നമ്മുടെ വില്വപത്രത്തിന്റെ ഇലയോ ഒന്നുമേ കയറ്റാനോ ഒന്നുമേ പറ്റൂല. അതെല്ലാം ദക്ഷൻ വിലക്കിയിരിക്കുകയാണ്. പക്ഷേ ദേവി എവിടെ തിരഞ്ഞാലും എവിടെയും ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ പിന്നെയും ദേവി ഒരു ദിവസം ഇവരുടെ ഈ ദക്ഷ കൊട്ടാരത്തിൽ ഒരു യജ്ഞം നടക്കുകയാണ്. അപ്പോൾ അതിന് ദേവി ഇത്രയും പവറുള്ളതാണെന്നും ശക്തി സ്വരൂപിണിയായ ദേവിയാണെന്നും ദക്ഷൻ അറിയാം. അതുകൊണ്ട് ഏത് പൂജയിലും ദേവി പിന്നെ നദിയിൽ നിന്ന് ജലം കൊണ്ടുവരികയാണെങ്കിലായാലും എന്ത് പൂജ ചെയ്താലും അത് നല്ല ഫലവത്താവും എന്നും ദക്ഷൻ അറിയാവുന്നത് കൊണ്ട് തന്നെ എന്ത് കാര്യത്തിനും ദേവിയെ ജലം ശേഖരിക്കാനായാലും വനത്തിലോട്ടായാലും ഒക്കെ അയക്കാറുള്ളൂ. അങ്ങനെ ജലം ശേഖരിക്കാനായിട്ട് വീണ്ടും ദേവിയെ നദിയിലോട്ട് വിടുകയാണ്. അതായത് പൂജയ്ക്ക് വേണ്ടുന്ന ജലം ശേഖരിച്ചു കൊണ്ടുവരാൻ. പക്ഷേ ദേവി പോകുമ്പോൾ അവിടെ വെച്ച് പിന്നെയും നമ്മുടെ രുദ്രാക്ഷം ദേവിയുടെ കയ്യിൽ കിട്ടും. ആ ദിവസം ദേവി തനിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവി ആ രുദ്രാക്ഷത്തെ കളയാൻ കൂട്ടാക്കിയില്ല. ദേവി അതുകൊണ്ട് ദേവി ഇതെന്ത് ചെയ്യുമെന്ന് അറിയാൻ വയ്യാതെ അപ്പോൾ അടുത്തൊരു ആശ്രമം കാണും. അപ്പം ആ ആശ്രമത്തിൽ ചെന്ന് അവിടുത്തെ മുനിമാരോട് പറയും, ഇതെന്ത് ചെയ്യണം എന്ന് ചോദിക്കും. അപ്പം പറയും, ദേവി ഇത് കയ്യിൽ വെച്ചുകൊള്ളു, കാര്യം ഇതിലോട്ട് തന്നെ ദേവി ഇതിൽ തന്നെ വന്ന് ലയിക്കേണ്ട ആളാണ്, കാര്യം ശിവഭഗവാന്റെ അർദ്ധാംഗിനിയാണെന്നും ഒക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ദേവിയോട്. ദേവിക്ക് പക്ഷേ അത് അന്ന് അക്സെപ്റ്റ് ചെയ്യാൻ അതൊന്നും അംഗീകരിച്ചില്ല ദേവി. കാര്യം അച്ഛനെ ഇഷ്ടമില്ലാത്ത, അച്ഛന് വിരുദ്ധമായിട്ടുള്ള ഒരാളാണല്ലോ ശിവഭഗവാൻ. അപ്പോഴ് ദേവിക്കും ഭഗവാനോട് ഒരു അകൽച്ചയും ഇഷ്ടക്കേടും തന്നെയായിരുന്നു. ദേവി ആ ആശ്രമത്തിൽ ആ രുദ്രാക്ഷത്തെ ഉപേക്ഷിച്ചിട്ട് ദേവി നമ്മുടെ കൊട്ടാരത്തിലോട്ട് പോരും. അങ്ങനെ പക്ഷേ ഈ സംഭവമൊന്നും ദക്ഷന്റെ അടുത്ത് പറയത്തൊന്നുമില്ല ദേവി. അതിനുശേഷം പിന്നീട് ദക്ഷ കൊട്ടാരത്തിൽ അങ്ങനെ ഓരോ തരത്തിലും ദക്ഷൻ ഓരോ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുമെങ്കിലും വിഷ്ണു ഭഗവാനെ പൂജിക്കുന്നതല്ലാതെ ശിവഭഗവാന് വേണ്ടി ഒരു പൂജാ കർമ്മങ്ങളൊന്നുമേ ചെയ്യില്ല. അപ്പോൾ ഈ സമയത്ത് കൊട്ടാരത്തിൽ ഒരു ഭയങ്കര വിഷ്ണു വിഗ്രഹം അവർ സ്ഥാപിച്ചു. അപ്പം ഇത് സ്ഥാപിച്ചിട്ട് ആ വിഗ്രഹം നമ്മുടെ പിന്നെ ശില്പിമാർ പണിഞ്ഞതേ ഉള്ളൂ, അത് കൊട്ടാരത്തിലോട്ട് കൊണ്ടുവരണം. പക്ഷേ ഈ കൊട്ടാരത്തിലോട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ വിഷ്ണു വിഗ്രഹത്തിന് ഒരു ചലനവും ഉണ്ടാകുന്നില്ല. കാര്യം അത് ആ തേര് വലിച്ചു കൊണ്ടുവരാൻ, ഭഗവാന്റെ വിഗ്രഹം വെച്ചിട്ട് ആ തേര് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതായത് എത്ര പേര് വർക്ക് ചെയ്തിട്ടും അതിന് പറ്റുന്നില്ല. കാര്യം വിഷ്ണു ഭഗവാന് എപ്പോഴും ശിവഭഗവാനെ ഇങ്ങനെ പൂജ ചെയ്തുകൊണ്ടിരിക്കണം ഒരു കൈ കൊണ്ട്. അപ്പം ആ കൈയുടെ അവിടെ ഒരു ശിവലിംഗം വെക്കേണ്ടതാണ്, അതവിടെ വെച്ചിട്ടില്ല. അപ്പം ഇത് നിർമ്മിച്ച പിന്നെ ശില്പി പറയും, ഇത് ഇതുപോലെ ഭഗവാന് എന്റെ കൈയുടെ ഭാഗത്ത്, വലത് കൈയുടെ ഭാഗത്ത് ഒരു ശിവലിംഗം വെക്കേണ്ടതായിരുന്നു. പക്ഷേ ദക്ഷ പ്രജാപതി അത് പറഞ്ഞത് കാരണം ഞാൻ വെച്ചില്ലെന്ന് പറയും. ദേവി അത് ഒരു ശിവലിംഗം ഈ ശില്പി തന്നെ കൊടുക്കുകയും ചെയ്യും. ദേവി ആ ശിവലിംഗം വെച്ചതോടെ എത്ര ആയിരം പേര് പിടിച്ചിട്ട് പോലും അനങ്ങാതിരുന്ന രഥം പെട്ടെന്ന് തന്നെ രഥം അകത്ത് കയറുകയും ഭഗവാന്റെ പ്രതിഷ്ഠ അവിടെ നടത്തുകയും ചെയ്തു. പക്ഷേ ഈ ശിവലിംഗം കണ്ട് ദക്ഷൻ ആകെ ക്രോധിതനാവും. അവിടെ ആകെ സീനുണ്ടാക്കും ദക്ഷൻ. അതിനുശേഷം ആ ദക്ഷൻ ഭഗവാനെ, ശിവഭഗവാനെ നീ ഒരു കൂളത്തില കൊടുത്തിട്ട് പറയും, നീ വിളിക്ക്, നിന്റെ ശക്തിയുള്ള ദേവനാണെങ്കിൽ നിന്റെ അടുത്ത് എത്തുമെന്ന് പറയും. അങ്ങനെ സതീദേവി മനസ്സർപ്പിച്ച് ഭഗവാനെ വിളിക്കും. ഭഗവാനെ വിളിക്കുന്ന മാത്രമേ തന്നെ ഭഗവാന് വലിയ പൂജകളോ കർമ്മങ്ങളോ ഒന്നും വേണ്ടല്ലോ. ഭഗവാന് ഒരു കൂവളത്തില സമർപ്പിച്ചിട്ട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ സംപ്രീതനാകുന്ന ആകും. അതായത് ദക്ഷൻ എന്ന് പറയുന്നത് വളരെ ആഡംബരവും കാര്യങ്ങളും എല്ലാം തരത്തിലുമുള്ള, പക്ഷേ ഏത് പാവപ്പെട്ടവരും ഏത് സാധുക്കളും എല്ലാവരും വിളിച്ചാലും ഉടൻ പ്രത്യക്ഷപ്പെടുകയും അനുഗ്രഹം കൊടുക്കുകയും ചെയ്യുന്ന മഹാമൂർത്തിയാണല്ലോ മഹാദേവൻ. മഹാദേവൻ നമ്മുടെ സതീമാതാവിന്റെ സതീദേവിയുടെ പ്രാർത്ഥന കേട്ട് ഉടൻ തന്നെ പ്രത്യക്ഷപ്പെടും. അങ്ങനെ ഭഗവാനെ കണ്ട അന്ന് മുതൽ സതീദേവിക്ക് ഭഗവാനോടൊരു അട്രാക്ഷനാവും. അതിനുശേഷം പിന്നീട് എപ്പോൾ ദേവി എന്ത് പ്രതിസന്ധി വന്നാലും ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. മനസ്സിൽ ഭഗവാനെ വിളിച്ചാൽ അല്ലെങ്കിൽ ദേവിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് പിണഞ്ഞാൽ അന്നേരം തന്നെ ഭഗവാൻ വന്ന് ദേവിയെ രക്ഷിക്കുന്നതായിരിക്കും. അങ്ങനെ അങ്ങനെ ദേവിക്ക് ഭഗവാനോടുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ മാറി ഭഗവാനോട് സ്നേഹം മാത്രമായി. സ്നേഹം എന്ന് വെച്ചാൽ പ്രണയവും സ്നേഹവും ആദരവും ഒക്കെ ഈ ലോകത്ത് ഭഗവാനില്ലാതെ ദേവിക്ക് ജീവിക്കാൻ പറ്റാതെയായി. അങ്ങനെ ദേവിയുടെ കല്യാണത്തിൻ്റെ, അതായത് മംഗല്യത്തിൻ്റെ സമയമായി. ഈ സമയം ദക്ഷനോട് ഈ വിവരം ദേവി അറിയിച്ചു. പക്ഷേ ദക്ഷൻ ഈ വിവാഹം ഒരിക്കലും നടത്തി കൊടുക്കില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം ദക്ഷൻ വളരെയധികം ദേവിയോട് വളരെയധികം പരുഷമായിട്ടുള്ള വാക്കുകളും കോപാകുലനായിട്ട് അദ്ദേഹം പിന്നീട് ദേവിയുടെ വിവാഹം നടത്താനായിട്ട് അവിടെ മറ്റ് വരന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിയെങ്കിലും ശിവഭഗവാനെ അവിടെ ഒരു കാവൽക്കാരനായിട്ട് നിർത്തുക മാത്രമാണ് ഉണ്ടായത്. അല്ലാതെ ഒരിക്കലും ഭഗവാനെ ക്ഷണിക്കുകയോ അല്ലെങ്കിൽ വിവാഹത്തിന് ദേവിയുടെ അനുഗ്രഹിക്കാനായിട്ട് പോലും ശിവഭഗവാനെ വിളിച്ചില്ല. പക്ഷേ ശിവഭഗവാനെ കളിയാക്കാൻ വേണ്ടി ഒരു വിഗ്രഹ ഭഗവാന്റെ ഒരു ശില്പമുണ്ടാക്കി വാതിലിൽ കാവൽക്കാരനെ പോലെ ഭഗവാൻ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് കളിയാക്കാൻ വേണ്ടി നിർത്തിയിരുന്നു. പക്ഷേ ദേവി ഇങ്ങനെ മംഗല്യസൂത്രവുമായിട്ടിങ്ങനെ, അതായത് ഹാരവുമായിട്ട്, മംഗല്യഹാരവുമായിട്ട് ഇങ്ങനെ മാലയിടാനായിട്ട് വന്നതിൻ്റെ ഭഗവാനെ ദേവി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിന്നതുമല്ല, മാല പോയി വീണത് ശിവഭഗവാന്റെ ആ ശിവലിംഗത്തിലെ ആ പ്രതിമയിൽ ആണ് പോയി വീണത്, ആ ശില്പത്തിൽ. അങ്ങനെ ഭഗവാൻ അവിടെ നിന്ന് തന്നെ ദേവി മനസ്സുകൊണ്ട് പറഞ്ഞു, ഈ ശില്പത്തിൽ നിന്ന് അങ്ങ് പുറത്ത് വന്നാലോ എന്ന് പ്രാർത്ഥിക്കും. ഉടൻ തന്നെ ഭഗവാൻ അവിടെ പ്രത്യക്ഷ രൂപത്തിൽ വരുന്നു. ഈ സമയത്തും ഭഗവാനെ ഏതൊക്കെ രീതിയിൽ അപമാനിക്കാമോ ആ രീതിയിലൊക്കെ ദക്ഷൻ അപമാന വാക്കുകൾ പറയുകയാണ്. അതുപോലെ ഈ കല്യാണം നടത്താൻ, അത് ഇത്ര കല്യാണം ഗാന്ധർവ വിവാഹം നടന്നു കഴിഞ്ഞു, എന്നിട്ട് പോലും അതിനെ ദക്ഷൻ അതിനെ അംഗീകരിക്കുന്നില്ല. അയാൾ പരുഷമായ വാക്കുകൾ പല രീതിയിൽ ഭഗവാനെ ശപിക്കുക വരെ ഉണ്ടായി. അതായത് ഒരിടത്തും ഭഗവാനെ പൂജിക്കത്തില്ല, പൂജിക്കരുതെന്നൊക്കെയുള്ള ശാപം വരെ ഭഗവാന് കൊടുത്തു. എന്നിട്ട് ഇതിൽ നിന്നെല്ലാം ദേവിയെ ലഭിച്ചതിലൂടെ ഭഗവാൻ ആ ശാപമൊക്കെ പോയി. അങ്ങനെ ബ്രഹ്മാവും നമ്മുടെ നാരായണനും ഒക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് നാരായണൻ പറയുമ്പോൾ പിന്നെ ഏത് കാര്യവും ദക്ഷൻ അംഗീകരിക്കും. അങ്ങനെ നാരായണൻ പറഞ്ഞ അനുസരിച്ച് വിവാഹമൊക്കെ നടത്തിയെങ്കിലും ദക്ഷന് വളരെയധികം ദേഷ്യമാണ് ഭഗവാനോട്. അങ്ങനെ വളരെ ദേഷ്യപ്പെട്ട് ദേഷ്യം ഉള്ളിലൊതുക്കി ഇവരുടെ വിവാഹമൊക്കെ കഴിച്ചയച്ചെങ്കിലും ഇവരുടെ ദാമ്പത്യ ജീവിതം തന്നെ അങ്ങോട്ട് നല്ല രീതിയിൽ പോകുന്നില്ല. ഈ അച്ഛൻ്റെ ഈ ദേഷ്യവും ഇതും കാരണം ദേവിക്ക് ഒരു സമാധാനമായ ഒരു ജീവിതം നയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇവരുടെ ജീവിതത്തിന് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ദക്ഷൻ എന്ത് ചെയ്യും? ഒരു യാഗം നടത്തും. യാഗം നടത്തുമ്പോൾ മനഃപൂർവ്വം നമ്മുടെ മഹാദേവനെയും ദേവിയെയും അതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഒഴിവാക്കിയിട്ട് മറ്റുള്ള ദേവന്മാരെയും എല്ലാ ഗന്ധർവന്മാരെയും ഒക്കെ ദക്ഷൻ വിളിക്കുന്നുണ്ട്. പക്ഷേ മഹാദേവനെയോ സതീദേവിയോ വിളിക്കുന്നില്ല. പക്ഷേ സതീമാതാവ് നമ്മുടെ ബ്രഹ്മർഷിയായ നാരദൻ പറയുന്ന അവിടെ ചെന്ന് സതീമാതാവിനോട് പറയും, ഇതുപോലെ അച്ഛനായ ദക്ഷൻ ഇതുപോലെ ഒരു വലിയ യാഗം നടത്തുകയാണ്, ദേവിയെ വിളിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറഞ്ഞ് അപ്പം ദേവിക്ക് ഭയങ്കര സങ്കടമാവും. പക്ഷേ എന്നാലും ദേവി ഭഗവാനോട് പറയും, നമുക്ക് രണ്ടുപേർക്കും കൂടെ അച്ഛനെ നമ്മുടെ വീട്ടിലൊരു കാര്യം നടക്കുകയല്ലേ, അപ്പോഴും നമ്മളെ പ്രത്യേകിച്ച് ക്ഷണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ക്ഷണിച്ചില്ലെങ്കിൽ പോലും നമുക്ക് പോവാമെന്ന് പറയും. ഭഗവാൻ പറയും, ഞാൻ വരില്ല, ദേവിക്ക് പോകണമെങ്കിൽ ദേവിക്ക് പോകാം, പക്ഷെ ഞാൻ വരില്ല എന്ന് പറയും. അപ്പം ദേവി പോയി, അപ്പോൾ ദേവി പറയും, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്തെങ്കിലും അപമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ, അതായത് നിനക്ക് ആ തരത്തിലുള്ള അപമാനങ്ങൾ നിനക്കുണ്ടാകും, അതുകൊണ്ട് തന്നെ നീ പോകരുതെന്നുള്ള രീതിയിലാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ അതൊന്നും ദേവി കേൾക്കൂല. ദേവി അങ്ങനെ ദേവിക്ക് സഹായമായിട്ട് നമ്മുടെ നന്ദിയും കൂടെ പോവും. രണ്ടുപേരും കൂടെ യാഗശാലയിൽ ചെല്ലും. യാഗശാലയിൽ ചെന്നതും യാഗശാലയിൽ വെച്ച് ദേവിയെ പരമാവധി ഏതെല്ലാം രീതിയിൽ നാണം കെടുത്താമോ അങ്ങനെയെല്ലാം ദക്ഷൻ കളിയാക്കുന്ന സ്വരത്തിൽ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞ് ദേവി ആകെ പ്രകോപിതയാകും. ദേവി അങ്ങനെ ശക്തി രൂപം ആവും. ഭയങ്കര ശക്തിയുടെ ഒരു മൂർത്തിമത് രൂപമായിട്ട് പ്രത്യക്ഷപ്പെടുകയും അങ്ങനെ ദക്ഷനെ സ്വന്തം അച്ഛനായതിനാൽ വധിക്കാനോ ഒന്നും ദേവിക്ക് കഴിയില്ല. അതുകൊണ്ട് എൻ്റെ അച്ഛനായതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല, പക്ഷേ എൻ്റെ ഭഗവാനെ ഇത്രയധികം അപമാനിച്ച സ്ഥിതിക്ക് ഞാനിനി ഭഗവാന്റെ അടുത്തോട്ടും എനിക്ക് പോകാൻ പറ്റില്ല. കാര്യം ഭഗവാനോട് യാത്ര ഞാൻ ഭഗവാൻ പോവരുതെന്ന് പറഞ്ഞിടത്താണ് ഞാൻ വന്നിരിക്കുന്നത്, ഇത്രയും അപമാനം കിട്ടി, എനിക്കിനി ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദേവി ആ അഗ്നികുണ്ഡത്തിൽ തന്നെ, അതായത് ആ യാഗ യജ്ഞശാലയിൽ കൂട്ടിയിരിക്കുന്ന ആ അഗ്നികുണ്ഡത്തിൽ തന്നെ ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് അറിഞ്ഞ മഹാദേവൻ വളരെ കോപിതനായിട്ട്, അതായത് മഹാദേവൻ്റെ ശിവഗണങ്ങളും അതുപോലെ വീരഭദ്ര രൂപത്തിലുള്ള ദേവനുമൊക്കെ മഹാദേവ രൂപത്തിൽ വന്ന് നമ്മുടെ ദക്ഷനുമായിട്ട് യുദ്ധം, ദക്ഷൻ്റെ ആദ്യമേ ദക്ഷൻ്റെ അംഗരക്ഷകരുമായിട്ടുള്ള യുദ്ധങ്ങൾ നടന്ന് ലാസ്റ്റ് ദക്ഷൻ വിചാരിച്ചു നാരായണൻ വന്ന് രക്ഷിക്കും, നാരായണൻ രക്ഷിക്കാൻ വന്നിട്ട് പോലും അതിൽ രക്ഷ കിട്ടത്തില്ല.
അവസാനം ദക്ഷൻ്റെ തല അറുത്ത് ഭഗവാൻ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷം പിന്നെ എല്ലാവരും പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് തല, ഒരു ആടിൻ്റെ തലയൊക്കെ അഹങ്കാരം മാറിയിട്ട് ആ അഹങ്കാരം, അന്ന് കാണിച്ച അഹങ്കാരങ്ങളെല്ലാം അദ്ദേഹത്തിന് ഓർക്കാൻ വേണ്ടി, അത് എന്ന് അത് എരിഞ്ഞുകൊണ്ടിരിക്കണം, അതിനു വേണ്ടി ഒരു ആടിൻ്റെ തല വെച്ച് കൊടുക്കും. അതായത് നല്ലൊരു തല ഉണ്ടായിരുന്നു, അത് പോയിട്ട് ആടിൻ്റെ തലയാണ്. അതായത് അഹങ്കാരം നിമിത്തമാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തല വെച്ചുകൊണ്ട് അദ്ദേഹം പിന്നെ നല്ല ആളായിട്ട് മാറിയെന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഭയങ്കര ഒരു ശിവഭക്തനായിട്ട് മാറിയെന്ന് ആണ് മാറിയതായിട്ടാണ് പറയുന്നത് ശിവപുരാണത്തിൽ. അപ്പോൾ ഈ കഥ എല്ലാവരും കേൾക്കണം. നമ്മുടെ മനസ്സിലൊക്കെയുള്ള അഹങ്കാര ചിന്തകളോ മറ്റ് ദുർവിചാരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല ചിന്തകൾ വരാനും നല്ലത് വരാനും ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.